Kia Sonet ഇരുപത്തിനാല് ഫേസ് ലിഫ്റ്റിംഗ് വന്നായിരുന്നു കേട്ടോ. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ലോഞ്ചിങ് എത്തിയിട്ടില്ല, പ്രൈസ് അനൗൺസ്മെൻറ്റും നടന്നിട്ടില്ല, മീഡിയ ഡ്രൈവുകളൊക്കെ നടക്കുന്നുള്ളൂ. അടുത്ത് തന്നെ അതിൻ്റെ പ്രൈസ് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കിയയുടെ ഈ സോനറ്റിൻ്റെ ഫേസ് ലിഫ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ഹ്യുണ്ടയുടെ വെന്യൂവുമായിട്ടുള്ളൊരു കമ്പാരിസൺ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങൾക്കറിയാമല്ലോ, കിയയും ഹ്യുണ്ടായും ചേട്ടനനിയൻ മക്കളാണ്, അല്ലെങ്കിൽ ചേട്ടനനിയന്മാരാണെന്നറിയാം. അപ്പോൾ ഈ ചേട്ടനനിയൻ മക്കളാണ് ഈ വെന്യൂവും അതുപോലെ sonet എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും എഞ്ചിനും ബാക്കി പല കാര്യങ്ങളും തമ്മിൽ ഷെയർ ചെയ്യുന്ന ഒരേ ഒരേ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് തമ്മിലുള്ളൊരു കമ്പാരിസൺ നമുക്കിന്ന് നോക്കാം. എന്തൊക്കെയാണ് കമ്പാരിസൺ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സിമിലാരിറ്റീസ്, അല്ലെ എന്തൊക്കെയാണ് എക്സ്ട്രാ വരുന്നത്, ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഏതായിരിക്കും ബെറ്റർ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അങ്ങനെ അത്തരം ഒരു വീഡിയോ ആയിട്ട് ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിൽ പുതിയതാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് ഇനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. വണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് പെട്ടെന്ന് കിട്ടാനായിട്ട് അത് സഹായകരമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പുറത്തുനിന്ന് തുടങ്ങാം. ഡയമെൻഷൻസ് തന്നെ നോക്കി തുടങ്ങാം. സോനറ്റിൻ്റെ ലെങ്ത് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എം എം ആണ് വരുന്നത്. അതുപോലെ തന്നെ വെന്യൂവിനാണെങ്കിലും സെയിം ലെങ്ത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എം എം ആണ് കേട്ടോ വരുന്നത്. അതുപോലെ വിഡ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ സോനറ്റിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് എം എം ആണ് വരുന്നത്. വെന്യൂവിലേക്ക് വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറ്റി എം എഴുപത് എം എം ആണ് വരുന്നത്. അതായത് ഇരുപത് എം എമ്മിൻ്റെ അല്ലെങ്കിൽ രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. ഹൈറ്റ് നോക്കിക്കഴിഞ്ഞുവാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം എം സോനറ്റിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. വെന്യൂവിലാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് എം എം ആണ് വരുന്നത്. അതുപോലെ തന്നെ വീൽ ബേസ് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എം എം വരുന്നു സോനറ്റിന്. അത് വെന്യൂവിലേക്ക് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എം എം തന്നെയാണ് വരുന്നത്. സെയിം വീൽ ബേസ് ആണ് രണ്ട് വണ്ടികൾക്കും വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് സോനറ്റിനാണെങ്കിൽ വെന്യൂവിലേക്ക് വരുമ്പോഴത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എം ആണ് വരുന്നത്. കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവ് തന്നെയാണ്. അതായത് ഒരു സെൻറ്റിമീറ്റർ പത്ത് എം എമ്മിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. അതുപോലെ ബൂട്ട് സ്പേസിലേക്ക് പോകുകയാണെങ്കിൽ സോനറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് മുന്നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസും വെന്യൂവിലേക്ക് വരുമ്പോൾ അത് മുന്നൂറ്റി അമ്പത് ലിറ്റർ മാത്രമേ ഉള്ളൂ. ആ കാര്യത്തിൽ എന്തായാലും sonet തന്നെയാണ് മുൻപ് നിൽക്കുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഡയമെൻഷൻ എല്ലാം സെയിം ആണെങ്കിലും ഈ ഒരു കാര്യത്തിൽ sonet തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അതുപോലെ സീറ്റുകളുടെ കാര്യവും ബാക്കി കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇനി ഡയമെൻഷൻ എല്ലാം സെയിം ആണെങ്കിലും കുറച്ചുകൂടി റോഡ് പ്രസൻസിൽ ഒരു ബൾക്കി ഫീൽ തരുന്നത് എന്തായാലും sonet ആയിരിക്കും അതിൻ്റെ ഒരു ഡിസൈൻ കൊണ്ട്. ഇൻറ്റീരിയറിൻ്റെ ഫീച്ചേഴ്സ് കുറേയൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും കുറേയേറെ ഫീച്ചേഴ്സ് ഇവരെന്തായാലും കോമൺ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ലൈറ്റിൻ്റെ കാര്യങ്ങൾ, എൽ ഇ ഡി ലൈറ്റുകളും ഹെഡ് ലാമ്പിൻ്റെ കാര്യങ്ങളും അങ്ങനെയുള്ള കുറേയേറെ കോമൺ ഫീച്ചേഴ്സ് ഉണ്ട്. ഷേപ്പുകളും ഡിസൈനുകളും വ്യത്യാസമുണ്ടെങ്കിൽ എൽ ഇ ഡി ലൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. പ്രൊജക്ടർ എൽ ഇ ഡി ലാമ്പുകളാണ് വരുന്നത്. അതുപോലെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും കണക്റ്റഡ് ടെയിൽ ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ പതിനാറ് ഇഞ്ച് അലോയ് വീൽസ് വരുന്നുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിന വരുന്നുണ്ട്. അതുപോലെ ഡീഫോഗറും റെയർ വൈപ്പറും വരുന്നുണ്ട്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്. അത് സോനറ്റിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും വോയിസ് കമാൻഡഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പക്ഷേ സോനറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസർ അവൈലബിൾ ആണ്, അത് വെന്യൂവിൽ അവൈലബിൾ അല്ല. അതുപോലെ സോനറ്റിൽ പതിനാറ് ഇഞ്ച് അലോയ് വീൽസിൽ എല്ലാം നാല് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. വെന്യൂവിൽ നമുക്ക് ഫ്രണ്ടിൽ മാത്രമാണ് ഡിസ്ക് ബ്രേക്ക് വരുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളും കോമൺ ആയിട്ട് വരുന്നുണ്ടെങ്കിലും വ്യത്യാസങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കിക്കഴിയുമ്പോഴത്തേക്കും കൂടുതൽ ഫീച്ചേഴ്സ് വരുന്നത് സോനറ്റിൽ തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നോക്കാം. ഇൻറ്റീരിയർ ഫീച്ചേഴ്സിൽ നോക്കുവാണെങ്കിൽ ചേട്ടനനിയന്മാരാണെങ്കിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതായത് നമുക്ക് ഡാഷ്ബോർഡ് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ടച്ച് സ്ക്രീനിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെന്യൂവിലേക്ക് വരുമ്പോഴത്തേക്ക് എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആണെങ്കിൽ സോനറ്റിൽ വരുമ്പോൾ അത് പത്തേകാൽ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആട്ടോ വരുന്നത്. അതുപോലെ വെന്യൂവിൽ നമുക്ക് റയർ ക്യാമറ മാത്രമാണ് അവൈലബിൾ. സോനറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ട്. അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ട് അതുപോലെ അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് വെന്യൂവിൽ ഒരു ഡാഷ് ക്യാം അവൈലബിൾ ആണ്, സോനറ്റിൽ അത് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വെന്യൂവിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നത് സെക്കൻഡ് സീറ്റ് റിക്ലൈനബിൾ ആയിട്ടുള്ള സീറ്റ്സ് വരുന്നുണ്ട്. സോനറ്റിൽ അത് അവൈലബിൾ അല്ല. പക്ഷേ സോനറ്റിൽ നമുക്ക് സെക്കൻഡ് റോയിലേക്ക് വരുമ്പോഴത്തേക്കും വിൻഡോ കർട്ടൻസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ സോനറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് പിന്നെ ആംബിയൻ ലൈറ്റിംഗ് പോലെയുള്ള മൂഡ് ലൈറ്റിംഗ് അല്ലെങ്കിൽ ആംബിയൻ ലൈറ്റിംഗ് മൂന്നാല് കളറിലായിട്ടുള്ള വരുന്ന ആംബിയൻ ലൈറ്റിംഗ് അവൈലബിൾ ആണ്. അതുപോലെ പത്ത് സ്പീക്കറുകളുടെ ബോസ് സിസ്റ്റമാണ് വരുന്നത്. വെന്യൂവിൽ നോർമൽ സ്പീക്കറുകളാണ് വരുന്നത്. അതുപോലെ നമുക്ക് സോനറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ രണ്ട് സീറ്റുകൾ വെന്റിലേറ്റഡ് സീറ്റുകളാണ് അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണെങ്കിലും കോമൺ ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതായത് ഡിജിറ്റൽ ക്ലസ്റ്റർ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾ വരുന്നുണ്ട്, ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട്സ് വരുന്നുണ്ട്, അത് ഇലക്ട്രിക് പവേർഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് സീറ്റ് വരുന്നുണ്ട്, കണക്റ്റഡ് ആപ്പുകളുടെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, auto dimming I R V M വരുന്നുണ്ട്, ലെതറൈറ്റ് ആയിട്ടുള്ള സീറ്റ്സ് വരുന്നുണ്ട്, ആംറെസ്റ്റ് വരുന്നുണ്ട് ഡ്രൈവറിൻ്റെ, അതുപോലെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ആയിട്ടുള്ള റയർ സീറ്റ്സ് വരുന്നുണ്ട്, അതുപോലെ റയർ ആം കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, വയർലെസ് ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്, റയർ എ സി വെൻസ് വരുന്നുണ്ട്, ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്, അതുപോലെ എയർ പ്യൂരിഫയറും വരുന്നുണ്ട്. ഇങ്ങനെ കുറേയേറെ കോമൺ ആയിട്ടുള്ള ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ. എന്നാലും വെന്റിലേറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് പോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കെയിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിലും ഒരുപടി മുന്നിൽ കെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി നമുക്ക് സേഫ്റ്റി പോലെയുള്ള ഫീച്ചേഴ്സിലേക്കൊന്ന് നോക്കാം, എന്തൊക്കെയാണ് കമ്പാരിസൺ. എന്തായാലും വെന്യൂവിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ സോനറ്റിൻ്റെ ആണെങ്കിലും ഗ്ലോബൽ എൻ ക്യാപ്പിൻ്റെ ടെസ്റ്റൊന്നും കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ റേറ്റിംഗും വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഏതാണെന്ന് മുൻപന്തിയിൽ നിൽക്കുന്നത് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും രണ്ടിലും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട്, അത് എല്ലാ വേരിയന്റിലും സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ എൽ വൺ ലെവൽ വൺ ആയിട്ടുള്ള അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അഡാസ് ഫീച്ചേഴ്സ് ലെവൽ വൺ മാത്രമാണ് ഉള്ളത്. പക്ഷേ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് സോനറ്റിൽ മാത്രമാണ് ഉള്ളത്. അഡാസ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ലെയിൻ കീപ്പ് അസിസ്റ്റും അതുപോലെ ഓട്ടോ എമർജൻസി ബ്രേക്കിങ്ങും അതുപോലെ അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. അതുപോലെ കോമൺ ആയിട്ട് ടയർ പ്രഷർ മോണിറ്ററിംഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇ ബി ഡി വരുന്നുണ്ട്, പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കോമൺ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇത് രണ്ടും ഒരേപോലെ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. എഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ ചേട്ടനും മക്കളാണ് ഒരേ എഞ്ചിനാണ് ഷെയർ ചെയ്യുന്നത്. മൂന്ന് എഞ്ചിനുകളാണ് ബേസിക്കലി വരുന്നത്. വൺ പോയിന്റ് ലിറ്ററിൻ്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള petrol engine eighty two B H P കരുത്തും നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്കും തരുന്നു. One litre turbo petrol engine വരുന്നുണ്ട്, നൂറ്റി പതിനെട്ട് ബി എച്ച് പി കരുത്തും നൂറ്റി എഴുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്കും തരുന്നുണ്ട്. മൂന്നാമത് വരുന്ന ഓപ്ഷൻ പറഞ്ഞാൽ one point five litre diesel എഞ്ചിനാണ് വരുന്നത്, നൂറ്റി പതിനാല് ബി എച്ച് പിയും ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്കും തരുന്നതാണ് വരുന്നത് കേട്ടോ. പിന്നെ വെന്യൂവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഡീസൽ എഞ്ചിനിൽ ഒരു ഓപ്ഷൻ മാനുവലിൽ മാത്രമാണ് വരുന്നത്. ആ സോനറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്, I M T, M T, A A M T അങ്ങനെ മൂന്ന് ഓപ്ഷനിലും വരുന്നുണ്ട്. അപ്പോൾ ഡീസൽ വാഹനത്തിൽ ഒരു ഓട്ടോമാറ്റിക് വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അത് അവർക്ക് പറ്റിയ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സോനറ്റാണ്. വെന്യൂവിൽ മാനുവൽ ട്രാൻസ്മിഷൻ ഡീസൽ എഞ്ചിൻ മാത്രമാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് മൈലേജും കാര്യങ്ങളും ഒന്ന് നോക്കാം. പവറിൻ്റെ കാര്യത്തിൽ സെയിം എഞ്ചിനാണെങ്കിലും വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല.
സോനറ്റിൻ്റെ one point two litre natural aspirated petrol എഞ്ചിനേക്ക് വരുമ്പോഴത്തേക്കും one point seventeen point two kilometre per litre ആണ് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. അതുപോലെ വൺ ലിറ്റർ ടെർബോ പെട്രോൾ വരുമ്പോഴത്തേക്ക് എയ്റ്റീൻ പോയിൻറ്റ് ടു ലിറ്റർ, അതുപോലെ one point five litre diesel വരുമ്പോഴത്തേക്ക് twenty four kilometre per litre ആണ് കേട്ടോ വരുന്നത്. അതേസമയം വെന്യൂലേക്ക് നോക്കുമ്പോഴത്തേക്ക് one point two litre petrol engine വരുന്നത് സെവൻറ്റീൻ പോയിൻറ്റ് ടു തന്നെയാണ്. വൺ ലിറ്റർ ടെർബോ പെട്രോൾ വരുമ്പോഴത്തേക്ക് എയ്റ്റീൻ കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. അതുപോലെ one point five litre diesel വരുമ്പോഴത്തേക്ക് ട്വൻറ്റി ടു പോയിൻറ്റ് സെവൻ ആണ് വരുന്നത്. ഈ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും Sonet തന്നെയാണ് കുറച്ചുകൂടി മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഹ്യുണ്ടയുടെ വെന്യൂവിലും അതുപോലെ കിയയുടെ സോനറ്റിലും കോമൺ ആയിട്ട് വരുന്നതും അതുപോലെ എക്സ്ട്രാ ആയിട്ട് വരുന്നതും തമ്മിലുള്ള ഫീച്ചേഴ്സുകളും എഞ്ചിൻ്റെ ഓപ്ഷൻസുകളും കാര്യങ്ങളും കേട്ടോ. കാര്യം ആ, രണ്ടും ആ, ചേട്ടനനിയന്മാരും മക്കളാണെങ്കിലും ആ, രണ്ടിൻ്റെയും എഞ്ചിൻ തമ്മിലുള്ള സിമിലാരിറ്റീസ് ഉണ്ടെങ്കിലും ഗിയർ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് കൂടുതൽ വരുന്നത് സോനറ്റിൽ തന്നെയാണ്. അതുപോലെ ഫീച്ചർ വൈസ് നോക്കുകയാണെങ്കിൽ, ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിലും ലൈക്ക് ഡിസ്ക് ബ്രേക്കുകൾ നാല് ഡിസ്ക് ബ്രേക്ക് വരുന്നത്, അതുപോലെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ വരുന്നതും, അതുപോലെ ഉള്ളിലെ ഫീച്ചേഴ്സ് ഇൻറ്റീരിയലായിട്ട് ഫീച്ചേഴ്സ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നതും പത്തായിരം ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നതും അ- അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് സോനറ്റിൽ തന്നെയാണ് കൂടുതൽ ഫീച്ചേഴ്സ് വരുന്നത്. പ്രൈസിൻ്റെ കാര്യത്തിൽ എന്തായാലും പ്രൈസ് ഔട്ട് ആയിട്ടില്ല. വെന്യൂവും സോനറ്റും തമ്മിലുള്ള പ്രൈസ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് വരുന്നത് നമുക്ക് എന്തായാലും വെന്യൂവിൻ്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആണ്. സോനറ്റിൻ്റെ പ്രൈസ് കൂടി ഒന്ന് വന്നതിന് ശേഷം പ്രൈസ് കമ്പാരിസണും അതുപോലെ തന്നെ വേരിയൻസ് തമ്മിലുള്ള പ്രൈസ് കമ്പാരിസണും ഒക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ഇടാം. എന്തായാലും ഇത്രയും ഫീച്ചേഴ്സ് നമ്മൾ ഇന്ന് നോക്കിയ എഞ്ചിൻ്റെ ഓപ്ഷൻസ് ആണെങ്കിലും എഞ്ചിൻ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഡീസലിൽ വരുമ്പോഴത്തേക്കും മൂന്ന് ഓപ്ഷൻസ് I M ടിയും ഓട്ടോമാറ്റിക് അതുപോലെ മാനുവൽ ട്രാൻസ്മിഷനും സോനറ്റിലായാലും വരുന്നത്. വെന്യൂവിൽ ഡീസൽ എഞ്ചിനിൽ മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ നാല് ഡിസ്ക് ബ്രേക്കുകൾ നമുക്ക് സോനറ്റിൽ അവൈലബിൾ ആണ്. പത്തായിരം ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കുറേയേറെ ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് Sonet തന്നെയാണ് ഒരു വിധം മുൻപന്തി തന്നെ നിൽക്കുന്നത്. രണ്ടിൻ്റെ എഞ്ചിനെല്ലാം ഒരു ഒന്ന് തന്നെയാണ് വരുന്നത്, മൈലേജും ഒന്ന് തന്നെയാണ് വരുന്നത്, പവറും ഒന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്ന് നോക്കിയ ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും സോനറ്റിന് തന്നെയാണ് ഒരു മുൻതൂക്കം നമുക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രൈസിൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് വന്നതിന് ശേഷം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ, അതുകൂടി ഒന്ന് കമ്പയർ ചെയ്ത് ഇപ്പോൾ ചിലപ്പോൾ നാല് ഡിസ്ക് ബ്രേക്ക് വരുന്നത് അതുപോലെ വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നതിൻ്റെ ഒരു എക്സ്ട്രാ കോസ്റ്റ് നമുക്ക് ഈ പറയുന്ന സോനറ്റിൽ വരുന്നുണ്ടെങ്കിൽ വെന്യൂ ആയിരിക്കും ചിലപ്പോൾ ആ, കൂടുതൽ ലാഭമെന്ന് തോന്നുന്നുണ്ടവർക്കുണ്ടെങ്കിൽ അങ്ങനെ അതിലേക്ക് പോകാം. ബ- ബാക്കി വണ്ടിയുടെ പവറും എഞ്ചിൻ ഓപ്ഷൻസും നോക്കുന്നവർക്ക് രണ്ട് വണ്ടികളും സെയിം ആണ് വരുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ഈ അഡാസ് ഫീച്ചേഴ്സ് വരുന്നതും സിമിലർ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ചാ- നമ്മുടെ കമ്പാരിസൺ വീഡിയോ വരുന്നത്. നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.